നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ വഴി പാകിസ്ഥാനിൽ വൻ നാശം വിതച്ച ആക്രമണം ഇന്ത്യക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വന്നത് താൻ ഇടപെട്ടതുകൊണ്ടാണെന്ന് തുടർച്ചയായി വാദിച്ച U S President Donald Trump പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നിരന്തരം തലവേദനയുണ്ടാക്കിയിരുന്നു. ട്രംപിന്റെ തുടർച്ചയായിട്ടുള്ള അവകാശവാദങ്ങൾ കേന്ദ്ര സർക്കാരിനെയാണ് വെട്ടിലാക്കിയത്. ഈ വിഷയം പ്രതിപക്ഷം മോദിക്കെതിരായ ആയുധമാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾക്ക് പിടിവള്ളിയായി മുൻ ആഭ്യന്തരമന്ത്രി പി ചിദംബരത്തിന്റെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണ പരമ്പരയ്ക്ക് പാകിസ്ഥാനെതിരെ പ്രതികാരം ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചത് അമേരിക്കയുടെയും മറ്റുള്ളവരുടെ സമ്മർദ്ദം കാരണമാണെന്ന വെളിപ്പെടുത്തലാണ് വിവാദമാകുന്നത്. കോൺഗ്രസ് സർക്കാർ ബാഹ്യശക്തികൾക്ക് വഴങ്ങിയെന്ന ആരോപണം ഉയർത്തിയാണ് ബി ജെ പി ഇതോടെ രംഗത്ത് വന്നത്. അന്താരാഷ്ട്ര സമ്മർദ്ദവും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും മറ്റ് നിലപാടും കാരണം അന്നത്തെ യു പി എ സർക്കാർ പാകിസ്ഥാനെതിരെ പ്രതികാരം ചെയ്യേണ്ടെന്നും സൈനിക നടപടി വേണ്ടെന്നും തീരുമാനിക്കായിരുന്നുവെന്നാണ് ചിദംബരം വെളിപ്പെടുത്തിയത്. തനിക്ക് പ്രതികാരം ചെയ്യാൻ തോന്നിയിരുന്നുവെന്നും അദ്ദേഹം സമ്മതിച്ചു. ഭീകരാക്രമണമുണ്ടായി ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ചിദംബരം ചുമതലയേറ്റത്. യുദ്ധം ആരംഭിക്കരുതെന്ന് പറയാൻ ലോകം മുഴുവൻ ഡൽഹിയിലേക്ക് വന്നു എന്ന് വാർത്താ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ചിദംബരം പറഞ്ഞു. ഞാൻ ചുമതലയേറ്റ് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അന്നത്തെ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന CondoleezzaRice എന്നെയും പ്രധാനമന്ത്രിയും കാണാനെത്തി. ദയവായി പ്രതികരിക്കരുത് എന്ന് പറയാൻ ഇത് സർക്കാർ എടുക്കുന്ന തീരുമാനമാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു ഔദ്യോഗിക രഹസ്യവും വെളിപ്പെടുത്താതെ നമുക്ക് എന്തെങ്കിലും പ്രതികാര നടപടി സ്വീകരിക്കണമെന്ന് എനിക്ക് മനസ്സിൽ തോന്നിയിരുന്നു. സാധ്യമായ പ്രതികാര നടപടിയെക്കുറിച്ച് പ്രധാനമന്ത്രിയുമായും പ്രധാനപ്പെട്ട മറ്റാളുകളുമായും ചർച്ച ചെയ്തു. ആക്രമണം നടക്കുമ്പോൾ പോലും പ്രധാനമന്ത്രി ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സ്വാധീനത്താൽ സാഹചര്യത്തോട് നമ്മൾ പ്രതികരിക്കരുതെന്ന നിഗമനത്തിലെത്തിയെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് പത്ത് പാക് ഭീകരരുടെ സംഘം Chhatrapati Shivaji Maharaj railway station, Oberoi Trident, Taj Mahal Palace and Tower Hotel, Leopold's Cafe, Cama ആശുപത്രി, നരിമാൻ ഹൗസ് എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. ഏതാണ്ട് അറുപത് മണിക്കൂറുകൾക്ക് ശേഷം നവംബർ ഇരുപത്തിയൊൻപതിന് ഇന്ത്യൻ സൈന്യം ആക്രമിക്കപ്പെട്ട സ്ഥലങ്ങൾ തിരിച്ചു പിടിക്കുന്നത് വരെ ആക്രമണം നീണ്ടു. ഇരുപത്തിരണ്ട് വിദേശികളടക്കം നൂറ്റി എഴുപത്തിയഞ്ച് പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുകയും ചെയ്തു. മുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുംബൈ പോലീസ് പിടികൂടിയ ഭീകരരിൽ ഒരാളായ അജ്മൽ കസബിനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൂക്കിലേറ്റി. അതേസമയം ചിദംബരത്തിന്റെ വെളിപ്പെടുത്തലിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. വിദേശ ശക്തികളുടെ സമ്മർദ്ദം മൂലമാണ് മുംബൈ ആക്രമണം തെറ്റായി കൈകാര്യം ചെയ്തതെന്ന രാജ്യത്തിന് അറിയാവുന്ന കാര്യം പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം മുൻ ആഭ്യന്തരമന്ത്രി സമ്മതിച്ചിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. പാകിസ്ഥാനെതിരായ സൈനിക നടപടി തടഞ്ഞ മറ്റുള്ളവർ ആരാണെന്ന് ബി ജെ പി വക്താവ് ഷെഹ്സാദ് പൂനെവാല ചോദിച്ചു. സോണിയാഗാന്ധിയോ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗോ ആണോ ആ നീക്കം തടഞ്ഞത് എന്നും അദ്ദേഹം ചോദിച്ചു. കോണ്ടലീസ റൈസിന്റെ സ്വാധീനത്താലാണ് യു പി എ സർക്കാർ പ്രവർത്തിച്ചിരുന്നതെന്ന് ആരോപിച്ച അദ്ദേഹം എന്തുകൊണ്ടാണ് യു പി എ സർക്കാർ അവരിൽ നിന്ന് ഉത്തരവുകൾ സ്വീകരിച്ചതെന്നും സോണിയാഗാന്ധി ആഭ്യന്തരമന്ത്രിയെ മറികടന്നത് എന്തുകൊണ്ടാണെന്നും ചോദിച്ചു.